Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
കേരളമടക്കം 17 സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി പൊന്നാനി പോലീസ് പിടിയിൽ. കൊല്ലം പെരിനാട് ഞാറക്കൽ അലീന മൻസിൽ എസ് അമീറിനെയാണ് പൊന്നാനി പോലീസ് ലോഡ്ജിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പൊന്നാനിയിലെ ഒരു ലോഡ്ജിൽ അനധികൃത ചീട്ടുകളി നടക്കുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ റെയ്ഡിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. പോലീസ് റെയ്ഡ് നടക്കുന്നതിനിടയിൽ പോലീസ് പരിശോധനയിൽ പെടാതെ ഇരിക്കാൻ വേണ്ടി പ്രതി പാസ്ബുക്കുകളും തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച ആറോളം മൊബൈൽ ഫോണുകളും അടങ്ങുന്ന ബാഗും പ്ലാസ്റ്റിക് കവറും ലോഡ്ജ് മുറിയിലെ ബാത്റൂമിന്റെ വെന്റിലേറ്റർ വഴി പ്ലാസ്റ്റിക് കയറിൽ പുറത്തേക്ക് തൂക്കി ഇടുകയായിരുന്നു. എന്നാൽ ഈയിടെ എറണാകുളത്ത് നടന്ന ഒരു റെയ്ഡിൽ വിവരം ചോർന്നു കിട്ടിയ പ്രമുഖ നടൻ രണ്ടാം നിലയിൽ നിന്നും ചാടി പുറത്തേക്ക് ഓടിയതുപോലെയുള്ള സംഭവങ്ങളും പോലീസിന്റെ റെയ്ഡിൽ പെടാതെയിരിക്കാൻ മയക്കുമരുന്നും കഞ്ചാവും സ്വർണം, പണം അടക്കമുള്ള കളവ് മുതലുകളും ജനലുകൾ വഴി പുറത്തേക്കെറിഞ്ഞ് കളയുന്ന സംഭവങ്ങളും ആവർത്തിക്കാതിരിക്കാൻ പൊന്നാനി പോലീസ് പുറത്ത് ലോഡ്ജിനു ചുറ്റും മഫ്തിയിൽ നിയോഗിച്ച പോലീസുകാർ പ്രതി വെന്റിലേറ്ററിലൂടെ ബാഗും പ്ലാസ്റ്റിക് കവറും പുറത്തേക്ക് തൂക്കിയിടുന്നത് കാണുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ശേഷം ബാഗും പ്ലാസ്റ്റിക് കവറും പരിശോധിച്ചതിൽ നിരവധി പാസ്ബുക്കുകളും മൊബൈൽ ഫോണുകളും അടങ്ങുന്ന ബാഗും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിൽ പ്രതി ആദ്യം താൻ തമിഴ്നാട്ടിൽ നിന്നും ഫോണുകൾ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും പാസ്ബുക്കുകളും മറ്റു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാനാവാതെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. പരിശോധനയിൽ വിവിധ വ്യക്തികളുടെ പേരിലുള്ള 25-ഓളം വ്യത്യസ്ത ബാങ്കിന്റെ പാസ്ബുക്കുകളും 7 സ്മാർട്ട് ഫോണുകളും 24 ചെക്ക് ബുക്കും 30 ATM കാർഡുകളും 25 സിം കാർഡുകളും കണ്ടെടുത്തു. പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം സൈബർ പോലീസിന് കൈമാറി. സൈബർ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതിയുടെ കൈവശമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചതുവഴി 17 സംസ്ഥാനങ്ങളിലായി 51 സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ 4 പരാതികളും മറ്റ് സംസ്ഥാനങ്ങളിൽ 47 പരാതികളുമാണ് ഉള്ളത്. പ്രതിയെ ടെലഗ്രാമിൽ ദുബായിൽ നിന്ന് ഒരാൾ ബന്ധപ്പെടുകയും മലബാർ ഭാഗത്തുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയും ഏജന്റ് വഴി സാധാരണക്കാർക്ക് കമ്മീഷൻ നൽകി വാടകയ്ക്കെടുത്ത് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും ATM കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ നിന്നുള്ള ആളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകൾ ഫെഡ് ആപ്പ് പ്രതി ആക്റ്റീവ് ചെയ്യണം. ഈ ആപ്പിലേക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് ഫ്രോഡ് മണിയും ബിറ്റ് കോയിൻ അടങ്ങിയ വിവരങ്ങളുള്ള സ്ലിപ്പും പ്രതിക്ക് അയച്ചു നൽകും. ഇതുപ്രകാരം ഇന്ത്യൻ മണി പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബൈയിലേക്കുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ ജോലി. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് പരാതി നൽകിയവരുടെ കോടിക്കണക്കിന് പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളതെന്ന് പോലീസിനോട് പ്രതി വ്യക്തമാക്കിയിട്ടുള്ളത്. പൊന്നാനി SI Yasir, ASI Madhusoodanan, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, P Manoj, civil police officer TS Ranjith, special branch ഓഫീസറായ മധു എന്നിവർ അടങ്ങിയ സംഘമാണ് റെയ്ഡ് നടത്തി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി പൊന്നാനി പോലീസിന് കൈമാറി. N4 news, Ponnani.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.